ബൈജു ദേവരാജ് ലേബലിൽ എത്തുന്ന പരമ്പരകളെല്ലാം മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുന്ന സീരിയലുകളായിരുന്നു. ഇഷ്ടപ്പെട്ട സംവിധായകൻ എന്നതിലുപരി മികച്ച നിർമ്മാതാവ് കൂടിയായ ബൈജുവിന്റെ ഭാര്യ മിനി സ്ക്രീൻ പ്രിയങ്കരിയായ രസ്നയാണ്. രസ്നയും ഇപ്പോൾ നിർമ്മാണ രംഗത്ത് സജീവമാണ്. ബൈജുവിന്റെയും രസ്ന എന്ന സാക്ഷിയുടെയും പ്രൊജക്ടുകളെക്കുറിച്ച് ഒരെതിരഭിപ്രായവും സീരിയൽ പ്രേമികൾക്കില്ല. ബൈജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിരവധി പരമ്പരകളാണ് മിനി സ്ക്രീനിൽ ഇന്നും സൂപ്പർ ഹിറ്റായി പോകുന്നത്. പരമ്പരകളിൽ മിക്കതിലും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായുള്ളത് സാക്ഷി ബി ദേവരാജാണ്. ഇടക്കാലത്ത് വെച്ച് ഇരുവരെയും ചേർത്തുള്ള ഗോസിപ്പ് വാർത്തകളും പതിവ് കാഴ്ചയായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരുടെയും സന്തുഷ്ടകരമായ ദാമ്പത്യം കണ്ട ആരാധകർക്ക് ഇരുവരോടുമുള്ള മതിപ്പ് കൂടുകയും ചെയ്തു. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനും അമ്മയുമാണ് രസ്നയും ബൈജു ദേവരാജും. രണ്ടു മക്കളുമായി സ്വസ്ഥ കുടുംബജീവിതം നയിക്കുകയാണ് ഇരുവരും. ദേവനന്ദയാണ് മൂത്ത മകൾ. മകൻ വിഘ്നേഷ്. ബാലതാരമായി അഭിനയരംഗത്തേക്ക് എത്തിയതായിരുന്നു രസ്ന. ആറാം ക്ലാസ് മുതൽ അഭിനയരംഗത്ത് രസ്ന സജീവമായിരുന്നു. ഇന്നും മലയാളി വീട്ടമ്മമാരുടെ മനസ്സിൽ രസ്നക്കൊരു സ്ഥാനമുണ്ട്. അതാകണം അവരുടെ പുത്തൻ ചിത്രങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഇത്രയും സ്വീകരണം. മൈലാഞ്ചി അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന രസ്ന ഒരു കൈകൊണ്ട് മുഖം മറച്ചുവെച്ചിട്ടുണ്ട്. അതീവ സുന്ദരിയായി എത്തിയ രസ്നയുടെ ചിത്രങ്ങൾ വർഷങ്ങൾക്ക് ശേഷമാണ് ആരാധകർ കാണുന്നത്. അതുകൊണ്ടുതന്നെ തങ്ങളുടെ ഇഷ്ടം അവരുടെ കമന്റുകളായി രേഖപ്പെടുത്തുന്നു. വീണ്ടും അമ്മയാകുന്നോ അതോ എല്ലാവരും അറിഞ്ഞൊരു വിവാഹമാണോ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. വളകാപ്പ് ചടങ്ങിന്റെ ഫോട്ടോയാണോ ഇതെന്നും ആരാധകർ ചോദിക്കുമ്പോൾ പക്ഷേ രസ്ന ഒന്നിനും മറുപടി നൽകുന്നില്ല. ബൈജുവിന്റെയും രസ്നയുടെയും പ്രണയവിവാഹമായിരുന്നു. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരിക്കുമ്പോഴാണ് രസ്ന പാരിജാതം എന്ന ബൈജു ദേവരാജ് സീരിയലിലൂടെ മലയാള ടെലിവിഷൻ ആസ്വാദകരുടെ സ്വീകരണമുറിയിൽ ഒരേ സമയം സീമയായും അരുണയായും എത്തുന്നത്. പിന്നീട് സിനിമയിലും മുഖം കാണിച്ചിരുന്നു.